കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സങ്കീർത്തനങ്ങൾ 40-ാം അധ്യായം 1-ാം വാക്യം. ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ആ കാത്ത് കാത്തിരുന്നു എന്നുള്ളതിൻ്റെ ദീർഘമായി കാത്തിരുന്നു, ക്ഷമയോടെ കാത്തിരുന്നു, ശ്രദ്ധയോടെ കാത്തിരുന്നു. അവനിൽ നിന്നൊരു സിഗ്നൽ കിട്ടുമോ, അവൻ എന്നെ ഒന്ന് നോക്കുമോ, എന്നെ ഒന്ന് കടാക്ഷിക്കുമോ എന്നറിയാൻ. ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിമാരുടെ കണ്ണുകൾ യജമാനത്തിയുടെ കയ്യിലേക്കെന്ന പോലെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, കാത്ത് കാത്തിരുന്നു. ഹല്ലേലൂയ. 40 എന്ന് പറയുന്ന സംഖ്യ തന്നെ ഒരു കാത്തിരിപ്പിൻ്റെ സംഖ്യയാണ്. 40 ദിവസത്തെ യേശുവിൻ്റെ ഉപവാസം. മർക്കോസിൻ്റെ സുവിശേഷം പറയുന്നു, അവൻ മരുഭൂമിയിൽ കാട്ടിൽ മൃഗങ്ങളോടുകൂടെയായിരുന്നു, വന്യമൃഗങ്ങളോടുകൂടെയായിരുന്നു. ആദാമും ഹവ്വയും ആയിരുന്നപ്പോഴുണ്ടായിരുന്ന മൃഗങ്ങളല്ല ഈ മൃഗങ്ങൾ. അന്ന് മൃഗങ്ങൾ സ്നേഹിതരെ പോലെയായിരുന്നു. വന്യമൃഗങ്ങളെന്നൊരു ടേമേ ഇല്ല. അത് പാപം ചെയ്ത് വന്യമായി മനുഷ്യനെ കടിച്ചു തിന്നുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ മാറിയപ്പോൾ അവരുടെ കൂടെയായിരുന്നു. 3.5 വർഷത്തെ ശുശ്രൂഷ, അതിൽ 40 ദിവസം അവൻ കാത്ത് കാത്തിരുന്നു. പുരോഹിതൻ്റെ മകൻ, വിശുദ്ധയായൊരു സ്ത്രീയുടെ മകൻ യോഹന്നാൻ മരുഭൂമിയിൽ കാത്ത് കാത്തിരുന്നു. സങ്കടപ്പെടേണ്ടി വന്നില്ല. ദീർഘമായൊരു കാത്തിരിപ്പെന്ന് വേണേൽ പറയാം. പക്ഷേ അവൻ്റെ 30-ാമത്തെ വയസ്സിൽ യഹോവയുടെ അരുളപ്പാട് കിട്ടി. ഞാനും നിങ്ങളും എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു? ജോലിക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് ജോലി കിട്ടി, കുടുംബത്തിന് വേണ്ടി കാത്തിരുന്നവർക്ക് കുടുംബം കിട്ടി. എല്ലാം കിട്ടിയിട്ടും അവരെന്തിനോ നോക്കിയില്ലേ, അവരെന്തിനോ ആഗ്രഹിക്കുന്നില്ലേ? അതിലേക്കാണ് ദൈവം നിന്നെ ഇരുത്തിയിരിക്കുന്നത്. ഏലിയാവിൻ്റെ 40 ദിവസത്തെ നടപ്പ് എന്തിനോ വേണ്ടി നടക്കുകയാണ്. പക്ഷേ നിരാശപ്പെടേണ്ടി വന്നില്ല. മോശയുടെ 40 വർഷങ്ങൾ യേശു പറഞ്ഞ ഉപമ, ആദ്യം പറഞ്ഞ ഉപമ പറഞ്ഞിട്ട് യേശു പറഞ്ഞു, ഈ ഉപമ മനസ്സിലാക്കിയില്ലേ പിന്നെ നിങ്ങൾക്ക് ഒരു ഉപമയും മനസ്സിലാകില്ല. വചനം കേൾക്കുമ്പോൾ ഉടനെ വരുന്നവൻ പിശാച്, പിന്നെ വെളിപ്പെടുന്നത് പാറസ്ഥലം. മേളിൽ മണ്ണാണ്, കുറച്ച് കഴിയുമ്പോഴാണ് ഈ പാറസ്ഥലം വെളിപ്പെടുന്നത്. പിന്നെ അങ്ങ് വളർന്നു വന്നാൽ ഞെരുക്കാൻ മുള്ളുകൾ. നാലാമത്തെ തലം 40-ാമത്തെ വർഷം വെളിപ്പെടുന്നത്, അല്ലെങ്കിൽ 40-ാമത്തെ ദിവസം വെളിപ്പെടുന്നത്, 40-ാമത്തെ മാസം വെളിപ്പെടുന്നത്. നല്ല നിലം. ആ നല്ല നിലത്ത് വീണാൽ പിന്നെ വചനം പറയുന്നു, ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് വിത്ത് വിതച്ചിട്ട് അവൻ ഉറങ്ങിയും എഴുന്നേറ്റും രാവും പകലും കഴിഞ്ഞു പോകുമ്പോൾ അവനറിയാതെ മുളച്ച് വരുന്നത് പോലെയാണ്. ഒന്നും ചെയ്യണ്ട, ആ വിത്ത് ചെയ്യേണ്ടത് ചെയ്തോളും. അവനറിയാതെ ഞാറും കതിരും കതിരിന്മേൽ നിറഞ്ഞ മണിയും. നാലാമത്തെ തലം, യാത്രയുടെ നാലാമത്തെ നാഴികയിൽ അവൻ വെള്ളത്തിന് മേലെ നടന്നു വന്നു. വൈകുന്നേരം 4 മണിക്ക് അന്ത്രയോസും സ്നേഹിതനും യേശുവിനോട് കൂടെ പാർപ്പാൻ ചെന്നു. ആശുപത്രിയിലായാലും സർക്കാർ ഓഫീസിലായാലും എയർപോർട്ടിലായാലും കാത്തിരിപ്പ് ബോറിങ്ങാണ്. പക്ഷെ ക്രിസ്തുവിൽ ഒരുത്തൻ കാത്തിരിക്കുന്നത്, ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവമുഖം അന്വേഷിക്കുന്നത് ബോറിംഗ് അല്ല, അത് കോറിങ്ങാണ്. ഹൃദയത്തിനകത്ത് ദൈവം പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സാത്താനെ നീക്കുകയാണ്. നാളെ സാത്താനാൽ ഭാരപ്പെടുന്നവനെ ഉയർത്താനുള്ള ഇൻസ്ട്രുമെൻ്റാക്കി നിന്നെ മാറ്റുകയാണ്. അവിടെ പാറ സ്ഥലങ്ങൾ അനാവൃതമാക്കപ്പെടുകയാണ്. പാറയെ പൊട്ടിക്കാനുള്ള വചനം നിന്റെ നാവിൽ തരാൻ പോവുകയാണ്. മുൾച്ചെടികൾ അവിടെ ഉണ്ട്, അതിനെ നീക്കുന്നു. മുൾച്ചെടിയുടെ പുറത്ത് കത്തിയ ഈ സ്റ്റെഫാനോസ് ഇങ്ങനെയാ പറയുന്ന, മുൾച്ചെടിയിൽ പ്രത്യക്ഷനായ ദൈവദൂതൻ മുഖാന്തരം വീണ്ടെടുപ്പുകാരനാക്കി അയക്കാൻ വേണ്ടി. കർത്താവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ബോറിംഗ് അല്ല, അതനുഗ്രഹമാണ്. നിനക്ക് മാത്രമല്ല, ഒരു സമൂഹത്തിന്. കഷ്ടപ്പാടില്ലേ? കഷ്ടപ്പാടുണ്ട്. സാത്താനുമായിട്ട് ഇടപെടുക എന്നൊക്കെ പറയുന്നത് നരകവുമായിട്ട് ഇടപെടുന്ന പോലെയല്ലേ? പ്രതീക്ഷയുടെ ഒരു ശബ്ദവും അവിടെ ഇല്ല. ഇറിറ്റേഷൻ ഉണ്ടാകാം, ഈർഷ്യ ഉണ്ടാകാം, ദേഷ്യമുണ്ടാകാം. പാറസ്ഥലങ്ങൾ വെളിപ്പെടുക എന്ന് പറഞ്ഞാൽ ആശയോടെ വന്നിട്ട് നിരാശയുടെ അനുഭവം. സ്നേഹ പ്രതീക്ഷിച്ച് വരുമ്പോൾ അനിഷ്ടം, മുറിവേൽക്കുകയാണ് അവിടെ. മുൾച്ചെടികളുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞെരുക്കുകയാണ്, രക്ഷപ്പെടാനൊരു മാർഗവുമില്ല. പക്ഷേ വചനം പറയുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. ഇത്രയും പേരുടെ ഇടയിൽ അവൻ എന്നെ കണ്ടു, എന്നിലേക്ക് ചാഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ശരിയാണെന്ന് അവൻ പറയുക, നിന്റെ നടപ്പ് ശരിയാണെന്ന് അവൻ ഡിക്ലെയർ ചെയ്യുകയാണ്, നീയാണ് ശരിയെന്ന് അവൻ പ്രഖ്യാപിക്കുകയാണ്. അവൻ നിന്റെ പക്ഷത്ത് നിൽക്കുകയാണ്. ഒത്തിരി പേര് എതിർവശത്ത് ബാധിക്കാൻ, തകർക്കാൻ, കൊല്ലാൻ, ഒടിക്കാൻ. പക്ഷെ ദൈവം നിന്റെ പക്ഷത്ത് നിൽക്കാൻ പോവുകയാണ്. ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു.
നിലവിളി നല്ല കാര്യമല്ല, പക്ഷേ ബൈബിളിലേക്ക് വരുമ്പോൾ അത് പോസിറ്റീവാണ്. ചിരിക്കുന്നതിനേക്കാൾ കരയുന്നതാണ് നല്ലത്. മുഖം വിരൂപമായിരിക്കുമെങ്കിലും ഹൃദയം ശുഭമായിരിക്കും. ഹൃദയം ശുഭമല്ലാതെ പ്ലാസ്റ്റിക് ചിരിയുമായിട്ട് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നവരെ കാണുന്നു നമ്മൾ. മരണ ദിവസമാണ് ജനന ദിവസത്തേക്കാൾ നല്ലത്. ഈ ലോകത്തിൻ്റെ തിയറിയെ മാറ്റിമറിക്കുന്ന, അവരുടെ നിരാശയെ പ്രത്യാശയാക്കുന്ന, അവരുടെ കുഴികളെ കുന്നുകളാക്കുന്ന, അവരുടെ മുൾച്ചെടികളെ തേജസ്സിൻ്റെ കൃപയാക്കുന്ന, അവരുടെ പാറസ്ഥലങ്ങളെ ക്രിസ്തുവിൻ്റെ നിഴലാക്കുന്ന ഒരു വചനം, ഒരരുളപ്പാട് ദൈവം നിനക്ക് തരും. നീ ചരിത്രത്തെ മാറ്റിമറിക്കും, കൾച്ചറിനെ മാറ്റും, നീ സഭയെ പണിയും. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആമേൻ.